എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദാസ്. ഞാനിപ്പോൾ മിത്ര ആസ്ട്രോ അക്കാദമിയിലാണുള്ളത്. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് ഗോചാരം തന്നെയാണ് കേട്ടോ. ഗോചാരത്തിൻ്റെ അടുത്ത പാർട്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗോചാരത്തെ കുറിച്ച് പറഞ്ഞു. ഈ വീഡിയോയിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഗോചാരം എന്ന് വെച്ചാൽ എന്തായിരുന്നു. ഇപ്പോൾ ഈ സമയം ആകാശത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും വെച്ചിട്ടാണ് ഗോചാരം ചിന്തിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിലൊരു ആപ്ലിക്കേഷൻ നമ്മൾ പറഞ്ഞായിരുന്നു. ആപ്ലിക്കേഷൻ പേര് പറഞ്ഞില്ല. അപ്പൊ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സ്കൈ പോർട്ടൽ എന്നാണ് കേട്ടോ. നമ്മുടെ ആൻഡ്രോയിഡിലൊക്കെ കിട്ടും, ഐഫോണിലും കിട്ടും എന്ന് വിചാരിക്കുന്നു. ഇതാണ് ആ സംഭവം. അതായത് സ്കൈ പോർട്ടൽ എന്ന് പറയും. ഈ സാധനം ഈ കാണുന്നുണ്ടല്ലേ ഈ വട്ടം, ഇതാണ് നമ്മളിപ്പോ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ആകാശം. ഇത്രയേ ഉള്ളൂ ശരിക്കും. ബാക്കി ഇതൊന്നും നമുക്ക് നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടാവില്ല. ഇത്രയാണ് നമുക്ക് കാണാൻ പറ്റുക. ഓക്കെ, അവിടെ ഇപ്പൊ നിൽക്കുന്ന ഗ്രഹങ്ങൾ കണ്ട, സൂര്യൻ ഇവിടെ നിൽക്കുന്നു, ഗ്രഹങ്ങൾ, ശുക്രൻ നിൽക്കുന്നു, അതുപോലെ നക്ഷത്രങ്ങൾ നിൽക്കുന്നു. ഓരോ നക്ഷത്രങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ആപ്പിൽ കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ആപ്പ് ഉണ്ട് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സ്കൈ പോർട്ടൽ എന്നാണ് ഈ ആപ്പ്. ഈ ആപ്പ് നമുക്ക് നേരെ ആകാശത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം നമ്മൾ എങ്ങനെയാണ് പിടിക്കുന്നത് അതനുസരിച്ച് ആ പൊസിഷനിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും നമുക്ക് കറക്റ്റ് സ്പോട്ടിൽ കാണുകയും ചെയ്യാം. അത് ഏത് ഗ്രഹങ്ങളാണെന്ന് അറിയാം, ഏത് നക്ഷത്രങ്ങളാണെന്ന് നമുക്ക് ഈ ആപ്പിലൂടെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്കൈ പോർട്ടൽ എന്നാണ് കേട്ടോ ഈ ആപ്പിന്റെ പേര്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഗോചാരം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഒരു കുട്ടി ജനിക്കുമ്പോൾ ഇപ്പോൾ, അതായത് ഇപ്പോൾ ഈ സമയത്ത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജാതകം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ സമയത്തെ ആ ജാ ജാതക ഗ്രഹനിലയാണ് നമ്മൾ ഗോചാരം നമ്മൾ പറഞ്ഞു അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഗോചാരം എന്ന വാക്കല്ല ഉപയോഗിക്കുന്നത്, കോചാരം. കോചാരം കോചാരം എന്നും അതിന് അർത്ഥമുണ്ട് കേട്ടോ. ഈ ഗോചാരം എന്ന് പറഞ്ഞാലും കോചാരം എന്ന് പറഞ്ഞാലും അതുപോലെ ഗോചരം എന്ന് പറഞ്ഞാലും ഒരേ കോൺസെപ്റ്റ് തന്നെയാണ് വരുന്നത്, അക്ഷരങ്ങളാണ് മാറുന്നത്. ഓക്കെ, അപ്പോ ഇത് നമ്മൾ ഇവിടെ കാണുന്നത് ഇപ്പോ ഈ സമയം രണ്ട് നാൽപ്പത്തിനാല് പി എം ഉച്ചയ്ക്ക് ഇന്നത്തെ ദിവസം കാണുന്ന ഗ്രഹനില, ഗ്രഹനില മീൻസ് ഗോചാരം ആണ് ഇത്. അപ്പൊ ഇപ്പോ ഈ സമയത്ത് ഒരു കുട്ടി ജനിക്കുമ്പോ ആ കുട്ടിയുടെ ഗ്രഹനില ഇതായിരിക്കും. അതായത് ഈ രണ്ട് നാൽപ്പത്തിനാല് സമയത്ത് ജനിച്ചൊരു കുട്ടിയുടെ ഗ്രഹനില ഇതാണ്. ഈ ഗോചാരം ആണ് ആ ജനിക്കുന്ന കുട്ടിയുടെ ഗ്രഹനിലയായി മാറുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞത് എങ്ങനെയാ സംഭവിക്കുന്നത്, ആദ്യ ശ്വാസം എടുക്കുന്നു, അത് തലച്ചോറിലെത്തുന്നു, അവിടെ ഈ ഗ്രഹങ്ങളുടെ ഒരു റെക്കോർഡിക്കൽ ഡാറ്റ കോപ്പി ആവുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇനി ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് കണക്ഷൻ, നമ്മുടെ ജാതകവും ഈ ഇപ്പോഴത്തെ ഗോചാരവും തമ്മിലുള്ള ഇന്ററാക്ഷൻ എങ്ങനെ സംഭവിക്കും, അതാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇവിടെ ഓരോ നക്ഷത്രങ്ങളും അതായത് ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്നത് ഓരോ നക്ഷത്രങ്ങളാന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ ഗ്രഹനിലയിലും ഓരോ ഗ്രഹങ്ങൾ ഓരോ നക്ഷത്രങ്ങളിൽ നിൽക്കുന്ന നിന്നിട്ടുണ്ടായിരിക്കും. അതാണിത്. അപ്പൊ ഇവിടെ നമ്മളൊരാളുടെ ജാതകം എടുത്ത് കാണണ്ട, അത് ഗോചാരമായിട്ട് കണക്ട് ചെയ്യണം നമ്മൾ. അപ്പൊ ഇവിടെ ഗോചാരത്തിൽ ലഗ്നം വന്നിരിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. അപ്പൊ ഈ സമയത്ത് ഇവിടെ ഈ ലഗ്നം ശനി രാഹു ഒരേ നക്ഷത്രത്തിൽ നിൽക്കുന്നത്, പൂരുരുട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്നത്. അപ്പോ ഈ വ്യക്തിയുടെ ജാതകം എടുക്കുമ്പോ ഇവിടെ ഈ വ്യക്തിക്ക് ആ നക്ഷത്രത്തിൽ ഗ്രഹങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല ആൾക്ക്. ഈ ലഗ്നത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ രാഹുവിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ശനിനെ സംബന്ധിച്ചോ വലിയ പ്രോബ്ലംസ് ആൾക്ക് ഇപ്പൊ ഇല്ല. പക്ഷെ ഈ രാഹു ഉണ്ടല്ലോ, ഈ രാഹു ഇപ്പൊ പൂരുരുട്ടാതിലല്ലേ നിൽക്കുന്നത്, ഇത് റിവേഴ്സ് അല്ലേ സഞ്ചരിക്കുക. ഇത് റിവേഴ്സ് സഞ്ചരിച്ച് ഈ ചതയം നക്ഷത്രത്തിലേക്ക് എത്തുമ്പോ ഈ വ്യക്തിക്ക് ഒരു അതിയായ ഒരു ആഗ്രഹം ഉണ്ടാവാനും വിദേശങ്ങളിൽ പോകാനോ യാത്ര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഒരു എന്താ പറയുക ഓപ്പർച്യൂണിറ്റി വരും. ഓക്കെ, അത് സംഭവിക്കുന്നത് ഈ എന്താ നമുക്ക് നമ്മുടെ ഈ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ഗ്രഹങ്ങളെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ അത് ഇന്ന് തന്നെ സംഭവിക്കുന്നില്ല, കുറച്ച് ദിവസങ്ങൾ രാഹു ഈ ചതയ നക്ഷത്രത്തിലേക്ക് വരും, ആ സമയത്ത് അത് നടക്കും. ഓക്കെ, അപ്പൊ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അതെടുത്ത് പറയാം ഇന്ന സമയത്ത്. ഇനി ഈ നക്ഷത്രത്തിന്റെ പാദങ്ങൾ കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലാരിഫൈ ചെയ്ത് പറയാൻ പറ്റും, ഇന്ന സമയത്ത് തന്നെ നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അതുപോലെ എല്ലാ നക്ഷത്രങ്ങളും ഇപ്പൊ ഇവിടെ നമുക്ക് മാച്ച് നോക്കുമ്പോൾ ഇവിടെ ഈ രാഹു ശനി മാത്രമാണ് ഒരേ രാശിയിൽ വരുന്നത് അല്ലേ. അപ്പൊ ഈ വ്യക്തിക്ക് ഈ രണ്ട് കണക്ഷൻസ് ആണ് ഇപ്പോ കൂടുതൽ വരുന്നത്. ഓക്കെ, അതുപോലെ ഈ ശനി ശനിക്ക് ദൃഷ്ടി ഉണ്ടെന്ന് നമുക്കറിയാലോ, അത് ഗോചാരത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ശനിയുടെ ഓരോ ദൃഷ്ടിക്കും വ്യത്യാസമുണ്ട്. മൂന്നിലേക്ക് നോക്കുന്ന ദൃഷ്ടിയല്ല ഏഴിലേക്ക് നോക്കുന്നത്, ഏഴിലേക്ക് നോക്കുന്ന ദൃഷ്ടിയല്ല പത്തിലേക്ക് നോക്കുമ്പോൾ മൂന്നും ഡിഫറെന്റ് ആണ്. അതുപോലെ ശനി നിൽക്കുന്ന കള്ളിക്കും പ്രത്യേകതയുണ്ട് ഗോചാരവശാൽ കേട്ടോ. അപ്പോ ഈ ശനി എങ്ങോട്ട് നോക്കുന്നുണ്ട്? ഈ മാന്തിനെ നോക്കുന്നുണ്ടല്ലേ. അപ്പൊ ആള് എന്താണ് കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്, എന്തെങ്കിലും ആക്സിഡന്റ് പോലത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമുക്ക് സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജാതകം എടുത്തിട്ട് അത് അത് വിശകലനം ചെയ്യണം. അദ്ദേഹത്തിന് ശനി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് അത് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുക. നിങ്ങൾക്ക് നല്ല കാര്യം നടക്കും ശനിയെ കൊണ്ട്, അല്ലെങ്കിൽ മോശം മോശം കാര്യം നടക്കും എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ശനി ഇവിടെ നോക്കുന്നതുകൊണ്ട് ആൾക്കൊരു എന്തുണ്ടാവും, എന്തെങ്കിലും ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു നല്ല കാര്യം, അത് മാന്തി ചെയ്തുകൊണ്ട് ആത്മീയതയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നല്ല കാര്യമാവാം സംഭവിക്കും. ഓക്കെ, ഇനി ഈ ശനി പത്തിലേക്ക് നോട്ടണല്ലോ, പത്തിലേക്ക് വരുമ്പോ ഇപ്പൊ ധനുവിലേക്ക് ഗോചാരവശാൽ നോക്കുന്നുണ്ടല്ലേ. അപ്പൊ ഇവിടെ ആരുണ്ട്? ഇവിടെ ശനിയുണ്ട്, ശനി നിൽക്കുന്നുണ്ട്. അപ്പോ ശനി ശനിയെ നോക്കുന്ന സമയം കൂടിയാണ്. അപ്പോ ശ്രദ്ധിക്കണം, ആള് ജോലിപരമായ കാര്യങ്ങളിൽ നിൽക്കുന്ന ആളാണെങ്കിൽ വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. അതല്ല ജോലി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ജോലിയിൽ പ്രോപ്പറായിട്ട് സത്യസന്ധത അല്ലെങ്കിൽ കൃത്യനിഷ്ഠത കാണിക്കുന്നില്ല, പഞ്ച്വാലിറ്റി കാണിക്കാത്ത വ്യക്തിയാണ് എങ്കിൽ അദ്ദേഹത്തിന് പണി കിട്ടും. പത്തിലേക്ക് നോക്കുന്ന ശനിയാണ്, ശനിയുടെ ദൃഷ്ടി പത്തിലേക്കാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പൊ ആള് ജോലിയിൽ എന്ത് കാണിക്കരുത്, ഉടായ്പകൾ അല്ലെങ്കിൽ ജോലിയിൽ ജോലി നല്ല പക്കയായിട്ട് കൊണ്ടുപോകേണ്ട സമയമാണ് ഇപ്പോൾ, ഒരു ഒന്നര വർഷക്കാലത്തോളം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഗോചാരം വെച്ച് പറയാ. ഇനി ഇത് ഇതിപ്പോ നമ്മുടെ ഗ്രഹനിലയായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞത്. ഇനി അത് അല്ലാതെ ഇപ്പോ നമ്മുടെ മുന്നിൽ ഒരാൾ വരാണ്, ഒരു പ്രോബ്ലവുമായിട്ട് വരാണ്. അപ്പൊ നമുക്ക് എടുത്ത് പറയുമ്പോൾ ഇവിടെ ലഗ്നം, ഇപ്പൊ നമ്മൾ എടുത്തത് എങ്ങനെയാ, ഈ ലഗ്നം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലെ. നമ്മുടെ ഗ്രഹനിലയിൽ ലഗ്നം എവിടെയാണോ അത് വെച്ചിട്ടാണ് പറയുന്നത്. അതല്ലാതെ നമ്മുടെ മുന്നിലേക്ക് ഒരാൾ പ്രോബ്ലമായി വരുമ്പോൾ നമുക്ക് ഈ നിൽക്കുന്ന ലഗ്നം വെച്ചിട്ട് ബാക്കി ഇത് ഒന്നാം ഭാവം പിന്നെ രണ്ട് മൂന്ന് ഭാവങ്ങളാക്കി എടുത്തും നമുക്ക് ഫലം പറയാൻ പറ്റും. ആളുടെ ഇപ്പോഴത്തെ പ്രോബ്ലം ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും എന്നർത്ഥം. ഓക്കെ, അപ്പൊ ഇവിടെയും ആൾക്ക് എന്താണ് ലഗ്നം മീനത്തിലാണ്, ശനിയുടെ കൂടെ തന്നെ ഇരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും ആൾക്ക് ഇഷ്യൂസ് വരാൻ സാധ്യത കൂടുതൽ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഗോചാരം എടുക്കുന്നത്. ഗോചാരത്തിനെ കുറിച്ചുള്ള ചെറിയൊരു അറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.